റഫറി ക്രിസ്റ്റൽ ജോണിന്റെ ലീലാവിലാസങ്ങൾ തുടരുകയാണ്. ക്രിസ്റ്റൽ ജോൺ ആരാണെന്ന് മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അതെ, ആ ക്രിസ്റ്റൽ ജോൺ തന്നെ അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങൾ ഐ ലീഗിലും തുടരുകയാണ്. ഒരു ടീം വിജയിച്ച് നിൽക്കുന്നു, ഒരു ഗോളിന് മുന്നിലാണ് അവർ. ടൈറ്റിൽ കണ്ടൻഡേഴ്സായിട്ട് ഫ്രണ്ട് റണ്ണേഴ്സാണ് കിരീടത്തിന്. കളി തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞു, ഏഴ് മിനിറ്റിന്റെ ആഡഡ് ടൈം കൊടുക്കുന്നു. ആ ആഡഡ് ടൈം കഴിയുമ്പോഴും ഒരു ഗോളിന് മുന്നിലാണ് ആ ടീം. പക്ഷേ കളി നിർത്തുന്നില്ല ആ, ജോണേട്ടൻ. അദ്ദേഹം കളി കഴി ഏഴ് മിനിറ്റ് കഴിഞ്ഞ് എട്ട് മിനിറ്റ് ആകുമ്പോഴും വാച്ച് ഒന്ന് രണ്ട് തവണയൊക്കെ നോക്കുന്നുണ്ട്, തുടരട്ടെ തുടരട്ടെ. പത്ത് മിനിറ്റ് എക്സ്ട്രാ ടൈമിലേക്ക് എത്തിയതിന് എത്തിയ സമയത്ത് എതിരാളിക്ക് ഒരു പെനാൽറ്റിയും കൊടുക്കുന്നു, ഗോളടിക്കുന്നു, പെനാൽറ്റി ഗോളാക്കുന്നു, മത്സരം സമനിലയായി. ആ ബോള് നെറ്റിൽ നിന്ന് എടുക്കാൻ പോലും സമയമില്ല, കളി കഴിഞ്ഞു. <laughs> ഇതാണ് ക്രിസ്റ്റൽ ജോൺ മാജിക്. ജയിച്ചു നിന്ന ടീമിനെ ഈ രൂപത്തിലേക്കാക്കി അവരുടെ കിരീട സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്.